U D F seat വിഭജന ചർച്ച അന്തിമഘട്ടത്തിലേക്ക്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റുകൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ കോൺഗ്രസിൽ തുടരുകയാണ്. അതിനിടെ കോഴിക്കോട് ചേർന്ന നേതൃയോഗത്തിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾക്ക് നേരെ വിമർശനമുയർന്നു. ഡി സി സി അധ്യക്ഷനെ ലക്ഷ്യമിട്ടായിരുന്നു വിമർശനം. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ചർച്ചകൾ ഏത് ഘട്ടത്തിലെത്തി നിൽക്കുന്നു?
വിനിത, യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ, അതിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി കേരള മുസ്ലിം ലീഗുമായുള്ള ചർച്ചകളാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ജോസഫ് വിഭാഗത്തിന്റെ നാല് സീറ്റ് ഏറ്റെടുക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അത് സംബന്ധിച്ച ചർച്ചകളാണ് ഇന്ന് തുടരുന്നത്. മുസ്ലിം ലീഗിന്റെ ഒന്നോ രണ്ടോ സീറ്റുകളെങ്കിലും പരസ്പരം വെച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പൂർത്തിയാക്കേണ്ടത്. അത് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പട്ടിക, സാധ്യതാ പട്ടിക തയ്യാറാക്കുക എന്ന വലിയ ദൗത്യമാണ്. ജില്ലയിലെ ഓരോ കോൺഗ്രസ് നേതാക്കളെയും വിളിച്ചു വരുത്തി പ്രധാനപ്പെട്ട നേതാക്കളുമായുള്ള ആശയവിനിമയം കെ പി സി സി നേതൃത്വം ഇന്ന് പൂർത്തിയാക്കും. ഏറ്റവും ഒടുവിൽ ഇടുക്കി, ഒപ്പം തൃശ്ശൂർ, പാലക്കാട് ജില്ലകളുടെ നേതാക്കളുമായുള്ള ചർച്ചകളാണ് കെ പി സി സി ആസ്ഥാനമായി ഇന്ദിരാഭവനിൽ പുരോഗമിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ നേതാക്കളെ വിളിച്ചു വരുത്തിയപ്പോൾ അവർ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനെതിരെ പരാതി ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന പരാതിയാണ് വിനീത ഉണ്ടായിരുന്നത്.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.